സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസം. കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടി ലഭിച്ചു. ശമ്പളവും പെൻഷനും മുടങ്ങില്ല. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് എത്തിയതോടെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് മാറി. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി നികുതി വിഹിതമെത്തി. കൂടാതെ I G S T വിഹിതവും ലഭിച്ചിട്ടുണ്ട്. അതേസമയം പണലഭ്യത ഉറപ്പാക്കാൻ ട്രഷറി വകുപ്പ് സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കൂട്ടി. കഴിഞ്ഞ ദിവസം മുതൽ ഈ വർധനവ് പ്രാബല്യത്തിൽ വന്നു. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള നിക്ഷേപത്തിനാണ് ഉയർന്ന പലിശ നിരക്ക്. തൊണ്ണൂറ്റി ഒന്ന് ദിവസത്തെ നിക്ഷേപത്തിന് പലിശ നിരക്ക് അഞ്ച് ദശാംശം ഒൻപത് ശതമാനത്തിൽ നിന്ന് ഏഴ് ദശാംശം അഞ്ച് ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ട്. കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകാതെ തടഞ്ഞുവെച്ചതോടെയാണ് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി കൂടിയതെന്ന് ധനമന്ത്രി ആരോപണം നടത്തിയിരുന്നു. കേന്ദ്രം സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചിരുന്നു. കേന്ദ്രത്തിന്റെ വായ്പാ പരിധി നിയന്ത്രണത്തിന് എതിരെ കേരളം നൽകിയ കേസ് പരിഗണിച്ച സുപ്രീം കോടതി വിഷയം ചർച്ചകളിലൂടെ പരിഹരിച്ചുകൂടെയെന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. തുടർന്ന് കേന്ദ്രവും സംസ്ഥാനവും ചർച്ച നടത്തി വരികയായിരുന്നു. News desk Mallu one.